ഹലോ, നിങ്ങളുടെ വീട്ടിലൊക്കെ പഴയ ഡോളുകൾ ഇരിപ്പുണ്ടാവും. എങ്കിൽ അവയൊക്കെ കളയാതെ എവിടെയെങ്കിലും മൂലക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ എടുത്ത് കളിക്കാൻ കൊടുക്കാം. ഇത് വാഷിംഗ് മെഷീനിലിട്ട് നല്ല വൃത്തിയായി കഴുകി ഉണക്കിയെടുക്കാം. ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ വാഷിങ്ങൊക്കെ കഴിഞ്ഞ് ഉണക്കി വെച്ചപ്പോഴാണ് എങ്കിൽ ഇതൊരു വീഡിയോ ആക്കി ഇടാം എന്ന് വിചാരിച്ച് അടുത്ത ട്രിപ്പിനുള്ളതാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതാണ് ഇവിടെയുള്ളൊരു കരിമ്പൂച്ച. ഇത് നല്ല ആർച്ചീസിൻ്റെ ഇതിൽ നിന്ന് കിട്ടിയതാണ്. നല്ല രസമാണ്. ഇതൊരു ചെറിയ ടെഡ്ഡി ബെയർ. ഇനി ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരുപാടില്ല. ബാക്കി ആദ്യത്തെ ട്രിപ്പിൽ കഴിഞ്ഞല്ലോ. പിന്നെ ഈ ഒരു ടെഡ്ഡി ബെയറുമുണ്ട്. ഇവൾ കുറച്ച് വലുതാണ്. അങ്ങനെ അയാൾ അവരെ മൂന്നിനെയും ഇട്ട് സാധാരണ നമ്മൾ സാധാരണ വാഷിംഗ് പൗഡർ തന്നെയാണ് ഇട്ടത്, തുണിയൊക്കെ എടുക്കുന്നത്. അതിൻ്റെ ക്വിക്ക് വാഷിലാണ് ഇട്ടത്. ക്വിക്ക് വാഷിലിട്ടത് കാരണം മറ്റേത് കുറച്ചുകൂടി സമയമെടുക്കും. ക്വിക്ക് വാഷിലാകുമ്പം കുറച്ച് സ്പീഡും അതിൻ്റെ സ്ട്രെങ്ത്തും കുറച്ച് കുറയും. അങ്ങനെ ഒരു മിനിറ്റ് ഒരു ഇതിൽ വെള്ളവും ഒറ്റ അളവ് വെള്ളവും ആറ് മിനിറ്റ് വാഷിങ്ങും രണ്ട് റിൻസും അഞ്ച് മിനിറ്റ് ഡ്രയറും അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ആറ് മിനിറ്റ് വാഷ് മതിയാവും. ഒരുപാട് അഴുക്കുണ്ടെങ്കിൽ കുറച്ച് നേരം ഓഫാക്കി അതൊന്ന് കുതിരാനും വെക്കാം. ഇതിൽ പിന്നെ അധികം അഴുക്കൊന്നുമില്ല, എന്നാലും പൊടികളൊക്കെ നന്നായി പറ്റിപ്പിടിച്ചിട്ടുണ്ട്. കുറച്ചധികമായല്ലോ. പുറത്ത് വയ്ക്കുന്ന ആ കരിമ്പൂച്ചയൊക്കെ ഞാൻ പുറത്ത് ഷോക്കേസിൻ്റെ മുകളിൽ വയ്ക്കുന്നതാണ്. അപ്പോൾ കുറച്ച് വലയും പൊടിയുമൊക്കെ ഉണ്ട്. അങ്ങനെ അധികം പൊടി ഉണ്ടെങ്കിൽ കുറച്ച് നേരം കുതിർത്ത് വെക്കാം. അങ്ങനെ വാഷിങ് കഴിഞ്ഞു. ഇനി അഞ്ച് മിനിറ്റ് ഉണക്കുന്ന പരിപാടിയാണ്. അങ്ങനെ അതും കഴിഞ്ഞു. എല്ലാവരും നല്ല സുന്ദര കുട്ടപ്പന്മാരായി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. നന്നായി ഉണങ്ങും. ഇനി ഏഴ് മിനിറ്റാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ ഉണങ്ങും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അഞ്ച് മിനിറ്റിൽ തന്നെ ഉണങ്ങും. ഇതിൻ്റെ രോമം പൊതുവേ കുറച്ച് ഷൈനിങ്ങാണ്. അതുകൊണ്ടാണ് വെള്ളം നനഞ്ഞപ്പോൾ ഒന്നുകൂടി ഷൈനിങ്ങായി തോന്നുന്നതാണ്. വെള്ളമൊന്നുമില്ല, പിന്നെ മൊബൈലിൻ്റെ വെളിച്ചത്തിലും അങ്ങനെ തോന്നുന്നതാണ്. ഇവളൊക്കെ നല്ല സൂപ്പറായി കുപ്പായവും ഒക്കെ നല്ല വൃത്തിയായി കഴുകി വന്നിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ കുട്ടികളുടെ ഡോളുണ്ടെങ്കിൽ വെറുതെ കളയണ്ട, ഒരു പ്രാവശ്യം കഴുകി നോക്കൂ. എന്നിട്ട് തീരെ വൃത്തിയായില്ലെങ്കിൽ മാത്രം കളയാം. അല്ലെങ്കിൽ ഇത് വീട്ടിലൊരു വേറെ കുട്ടികൾക്കോ ഒക്കെ കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം ക്ലിപ്പിൽ അയലിലിട്ടിട്ടാണ് ഉണക്കാറ്. രണ്ട് ദിവസം വെയിൽ കുറഞ്ഞതുകൊണ്ട് ഞാൻ അകത്തിട്ടു, അല്ലെങ്കിൽ പുറത്ത് അയലിൽ തന്നെ ഇട്ട് നന്നായി വെയിലത്തുണക്കാം. പിന്നെ ഇവൾ കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് ക്ലിപ്പിൽ നിൽക്കുന്നില്ല. അതുകൊണ്ടൊരു തുണി ഇങ്ങനെ വെച്ച് അതിൻ്റെ മുകളിൽ വെച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെ തന്നെ ഉണങ്ങിക്കോളും. നല്ലോണം അത്രയും നന്നായി ഉണങ്ങിക്കിട്ടും. ഇതൊക്കെ നല്ല സൂപ്പർ വൈറ്റ് വെളുത്ത കുട്ടപ്പനായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു നോക്കൂ. Thanks for watching. Please subscribe and share.